Hi all, welcome to Football Arena. ഇന്നലെ യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ നടന്ന മത്സരത്തിൽ വിജയിക്കാൻ കരുത്തരായ എഫ് സി Barcelona യ്ക്ക് കഴിഞ്ഞിട്ടില്ല. സമനില വഴങ്ങുകയാണ് അവർ ചെയ്തിട്ടുള്ളത്. ബെൽജിയൻ ക്ലബ്ബായ Club Brugge യാണ് അവരെ സമനിലയിൽ തളച്ചിട്ടുള്ളത്. ആവേശകരമായ ഒരു മത്സരമായിരുന്നു. രണ്ട് ടീമുകളും മൂന്ന് ഗോളുകൾ വീതമാണ് മത്സരത്തിൽ നേടിയിട്ടുള്ളത്. അതായത് ഓരോ തവണയും പിറകിൽ പോയതിനു ശേഷമാണ് Barcelona തിരിച്ചടിച്ചിട്ടുള്ളത്. അങ്ങനെയാണ് ഈ സമനില അവർ നേടിയെടുത്തിട്ടുള്ളത്. മത്സരത്തിന്റെ ആറാമത്തെ മിനിറ്റിൽ തന്നെ ബ്രൂഗയ്ക്ക് വേണ്ടി നിക്കോളോ ഗോൾ കണ്ടെത്തി. പക്ഷേ എട്ടാമത്തെ മിനിറ്റിൽ Barcelona തിരിച്ചടിച്ചു. ലോപ്പസിന്റെ അസിസ്റ്റിൽ നിന്നും ഫെറാൻ ടോറസിന്റെ ഗോളാണ് പിറന്നത്. എന്നാൽ പതിനേഴാമത്തെ മിനിറ്റിൽ വീണ്ടും Club Brugge ഗോൾ നേടുകയായിരുന്നു. കാർലോസ് ഫോബ്സ് ആയിരുന്നു അവർക്ക് വേണ്ടി ഗോൾ നേടിയത്. ഇതോടുകൂടി ആദ്യ പകുതിയിൽ Barcelona പിറകിൽ നിൽക്കുകയായിരുന്നു. പക്ഷേ അറുപത്തിയൊന്നാമത്തെ മിനിറ്റിൽ ലാമിൻ യമാലിന്റെ ഗോൾ പിറന്നു. ഫെർമിൻ ലോപ്പസ് ആണ് അതിന് അസിസ്റ്റ് നൽകിയിട്ടുള്ളത്. അതോടുകൂടി Barcelona സമനില പിടിച്ചു എന്നുള്ളതാണ്. പക്ഷേ രണ്ട് മിനിറ്റുകൾക്കകം Club Brugge വീണ്ടും ഗോൾ നേടുകയായിരുന്നു. ഫോബ്സ് അവർക്ക് വേണ്ടി വീണ്ടും ഗോൾ കണ്ടെത്തി എന്നുള്ളതാണ്. എന്നാൽ എഴുപത്തി ഏഴാമത്തെ മിനിറ്റിൽ ക്ലബ്ബ് ബ്രൂഗയ്ക്ക് ഗോൾ വഴങ്ങേണ്ടി വന്നു. അതായത് സോലിസ് അവർക്ക് വേണ്ടി സെൽഫ് ഗോൾ വഴങ്ങുകയായിരുന്നു. ഇങ്ങനെയാണ് രണ്ട് ടീമുകളും മൂന്ന് ഗോളുകൾ വീതം നേടിക്കൊണ്ട് ഇപ്പോൾ സമനിലയിൽ പിരിഞ്ഞിട്ടുള്ളത്. ഏതായാലും ക്ലബ്ബ് ബ്രൂഗയുടെ മൈതാനത്ത് വെച്ചുകൊണ്ടായിരുന്നു ഈ മത്സരം നടന്നിരുന്നത്. ഈ മത്സരത്തിനിടയിൽ പലപ്പോഴും യുവ സൂപ്പർ താരമായ ലാമിൻ യമാലിന് വലിയ രൂപത്തിലുള്ള കൂവലുകൾ എതിർ ആരാധകരിൽ നിന്നും ലഭിച്ചിരുന്നു. അതിനോട് യമാൽ തന്റെ പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ഒരു പ്രധാനപ്പെട്ട താരമായതുകൊണ്ടാണ് എതിർ ആരാധകർ തന്നെ കൂവുന്നത് എന്നാണ് യമാൽ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എന്നെ എതിർ ആരാധകർ കൂവി വിളിക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്നും നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഞാൻ ഒരു പ്രധാനപ്പെട്ട താരമാണ് എന്നാണ്. അതുകൊണ്ടാണ് എന്നെ അവർ കൂവി വിളിക്കുന്നത്. ഞാൻ അത്ര പ്രാധാന്യമില്ലാത്ത ഒരു താരമായിരുന്നുവെങ്കിൽ ഇതൊന്നും അവർ ചെയ്യുമായിരുന്നില്ല. ഇതാണ് യമാൽ പറഞ്ഞിട്ടുള്ളത്. മത്സരത്തിൽ മികച്ച പ്രകടനമാണ് യമാൽ നടത്തിയിട്ടുള്ളത്. ഒരു ഗോൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. ഏതായാലും നിലവിൽ എഫ് സി Barcelona പോയിന്റ് പട്ടികയിൽ ഒരൽപ്പം പിറകിലാണ്. അതായത് പതിനൊന്നാം സ്ഥാനത്താണ് അവരിപ്പോൾ ഉള്ളത്. നാല് മത്സരങ്ങളിൽ നിന്ന് രണ്ട് വിജയങ്ങളാണ് അവർക്കുള്ളത്. ഏഴ് പോയിന്റാണ് Barcelona യുടെ സമ്പാദ്യം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.